മുസ്ലിമാണെന്ന അഡ്രസ്സുള്ള ഐഡന്റിറ്റി ബോധമുള്ളവരായിക്കൊണ്ട് നമ്മൾ മക്കളെ വളർത്തണം. ആ ബോധം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ നമ്മൾ കേൾക്കുന്ന പല പ്രയാസങ്ങളും ഉണ്ടാകുന്നത്. പേര് മാത്രം നന്നായോണ്ടല്ല നന്നാവുന്നില്ല, പക്ഷെ പേരിലും ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ? ഐഡന്റിറ്റി ബോധം അത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ആരുടെ മുന്നിലും ഇസ്സത്തോടുകൂടി അന്തസ്സോടുകൂടി അല്ലേ? വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ, അള്ളാഹുവിനും റസൂലിനും മുഅ്മിനീങ്ങൾക്കുമാണ് അഭിമാനവും അന്തസ്സുമുള്ളത്. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാകുന്നു പ്രഖ്യാപിക്കുകയും ചെയ്തവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവനാരുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അലി ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൻ ലക മിൻ ഹുംറിൻ നഅം. ഓ അലി, ഒരാൾ താങ്കൾ മുഖേന നന്മയിലേക്ക് വരികയാണെങ്കിൽ ചുവന്ന ഒട്ടകങ്ങളെക്കാൾ നിങ്ങൾക്ക് നല്ലത് അതാണ്. ചുവന്ന ഒട്ടകങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെ ഇന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും വിലപിടിപ്പുള്ള വാഹനങ്ങൾ, അത് നമ്മളിങ്ങനെ സങ്കല്പിച്ചാൽ മതി. ഭയങ്കര മോഹവില കൊടുത്ത് വാങ്ങുന്ന പല വാഹനങ്ങളുണ്ടാവും അല്ലെ? റോൾസ് റോയ്സ്, BMW അങ്ങനെ പലതും ഉണ്ടാവും അല്ലെ? അന്ന് ഹുമുറുന്ന എന്ന് പറഞ്ഞാൽ ചുവന്ന ഒട്ടകം എന്ന് പറഞ്ഞാൽ ആ ഒരു കാറ്റഗറി ഉള്ളതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ചുകൊണ്ടുവന്നവർക്ക് അവർ വാഗ്ദാനം ചെയ്തതായിരുന്നു ശത്രുക്കൾ. അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈബറിലേക്ക് അയക്കുമ്പോൾ പറഞ്ഞ വസിയത്തിൽ കാണാം, ആ ചുവന്ന ഒട്ടകങ്ങളെക്കാൾ ഖൈർ ഒരാൾ നിങ്ങൾ മുഖേന നന്നാകുന്നതാണ്, ഹിദായത്തിലേക്ക് വരുന്നതാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതാണ്, റസൂലിനെ മനസ്സിലാക്കുന്നതാണ്, ദീനെ മനസ്സിലാക്കുന്നതാണ്. മറ്റു ഹദീസിൽ കാണാം, ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവും അതിലുള്ള എല്ലാം ലഭിക്കുന്നതിനേക്കാൾ ഖൈറാണ്. ഈ ദഅവത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്? ചിലപ്പോ നമ്മൾ വെറുതെ കടന്നുറങ്ങുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പുണ്യം കിട്ടും. എങ്ങനെയാണത്? നമ്മളിപ്പോ ഒരാൾക്ക് ഒരു ദിക്ർ പഠിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഒരാൾക്ക് നമസ്കാരത്തിന്റെ യഥാർത്ഥ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നമസ്കരിച്ചാ പഠിപ്പിച്ചു കൊടുത്തു, അയാൾ അത് ചെയ്യുന്ന കാലങ്ങളൊക്കെ നമുക്ക് അതിന്റെ കൂലി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദല്ല അലാ ഖൈറിൻ ഫലഹു അജ്റുഹു വ അജ്റു മൻ അമില ബിഹി ദൂന അൻ യൻഖുസ മിൻ അജ്രിഹി ശൈ. ഒരാൾ നന്മയിലേക്ക് ക്ഷണിച്ചാൽ അതിന്റെ പ്രതിഫലവും അത് ചെയ്തതിന്റെ പ്രതിഫലവും അയാൾ കിട്ടും, മറ്റേ ആളുടെ പ്രതിഫലത്തിൽ ഒട്ടും കുറയാതെ തന്നെ. അപ്പൊ ദഅവത്ത് എന്ന് പറയുന്നത് വളരെ